ഇപ്പം ഞാൻ എൻ്റെ ചോദ്യം ഇതായിരുന്നു, ഇപ്പൊ വിന്നർ ആയി കഴിഞ്ഞപ്പം എല്ലാം അച്ഛനും അമ്മയും ചേച്ചിയും മോനു വേണ്ടിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. ഇപ്പൊ കൂടെ അവർ വന്ന് നിൽക്കുന്നത് മോന് വേണ്ടിയാണ്. സോ അച്ഛനോടും അമ്മയോടും ചേച്ചിയോടും എന്നാ പറയാനുള്ളേ?
അതല്ലേ ഞാൻ പറഞ്ഞത്.
സന്തോഷം അല്ലേ അവരോട്? ഒരു thank you പറയണ്ടേ?
ആ,
എങ്കി പറഞ്ഞോ.
Thank you papa, thank you mummy, thank you ചേച്ചി.
അയ്യോ,
Welcome, welcome.
അതെ, അവർക്ക് സന്തോഷമായി. ഇത്രയും വലിയൊരു ആ, അവരുടെ ലൈഫിൽ തന്നെ വലിയൊരു പാൻ ഇന്ത്യ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളർന്ന അവർക്കും ഹാപ്പിനെസ്. അതുപോലെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ, വന്ന് എനിക്ക് ഇത്രയും നേരം ആക്റ്റീവാണ്, പറയാനൊന്നുമില്ല. ഇനിയിപ്പം ഒരു കാര്യം ഞാൻ ചേച്ചി ചോദിച്ചോട്ടെ, നെക്സ്റ്റ് ഇനി എന്നാ പരിപാടി, എന്നാ പ്ലാൻ?
ആ, നെക്സ്റ്റ് മന്തിൽ ഞാൻ സൗത്താഫ്രിക്കയിൽ പോവാണ് പാടാൻ.
ഇനിയിപ്പം പാടാൻ?
പാടാൻ തന്നെ സൗത്ത് ആഫ്രിക്ക പോവാ, പിന്നെ ദുബായ് പോവും, അങ്ങനെയൊക്കെ പ്രോഗ്രാംസ്.
ഓ, പാൻ വേൾഡ് ആവാൻ പോവാ അല്ലേ?
യെസ്.
യെസ്, ഞങ്ങളാവാൻ പോവാ. ഇനിയിപ്പം മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ആ, പ- കൂടെ പാടണം അല്ലെങ്കിൽ കാണണം എന്ന് ആഗ്രഹമുള്ള ആരെയാ?
മലയാളം, മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ
ആ,
മലയാളത്തിൽ ആരെ കാണാൻ ആഗ്രഹമുള്ള?
കാണാൻ കാണാനാണ് എനിക്ക് ഒരു സിനിമ ആക്ടറിനെ കാണാൻ, മമ്മൂക്ക.
കാണാൻ ആഗ്രഹം ആരെ? മമ്മ ആ എന്നാ മമ്മൂക്കാനെ കാണാൻ അത്ര മമ്മൂക്കാന്റെ സിനിമയൊക്കെ കാണുവോ?
മമ്മൂക്കയുടെ സിനിമയൊക്കെ ഞാൻ നന്നായിട്ട് കാണാറുണ്ട്.
ഇഷ്ടപ്പെട്ട ഒരു സിനിമ അറിയോ?
ഇഷ്ടപ്പെട്ട സിനിമ നമ്മുടെ പോക്കിരി രാജല്ലേ?
പോക്കിരി ഇഷ്ട.
ആ,
ഓക്കെ, ഉറപ്പായിട്ടും നമ്മൾ മമ്മൂക്കാനെ കാണാനുള്ള അവസരം ഒരുക്കി തരുന്നതായിരിക്കും അല്ലേ? യെസ്, ഓഫ് കോഴ്സ്, എല്ലാവരും ഞങ്ങൾ ഞങ്ങൾ ടീമിൽ നിന്ന് ഒരുക്കി തരും. അതുപോലെ എനിക്ക് ആ കാണാൻ നല്ല ആഗ്രഹമുണ്ട്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി കാണാം കേട്ടോ. ഓക്കെ, എന്തായാലും ഇത്രയും സമയം ഫാമിലിയോട് കൂടി നമ്മുടെ ഒപ്പം സ്പെൻഡ് ചെയ്തതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഞാനൊരു ഹഗ് തന്നോട്ടെ? സന്തോഷമില്ലേ?
യെസ്.
യെസ്, ഇരുന്നോ, ഓടിപ്പോയിരുന്നോ. ഒരു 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 രണ്ട് വരി, രണ്ട് നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് പാടാൻ പറ്റുമോ അതോ
ഇല്ല,
ഇവർ രണ്ടുപേരും പാടും
ആര് രണ്ടുപേര്?
അച്ഛനും അമ്മയും പാടിക്കോ.
പാടും.
അച്ഛനും അമ്മയും പാടുമെന്ന്
ആ, അച്ഛനും. എങ്കി ആയിക്കോട്ടെ, ഫാമിലി ആയിട്ടൊരു ഒരു
അമ്മ പാടുമോ?
ഇല്ലേ?
അല്ല, അച്ഛനും അമ്മ പാടത്തില്ലെന്നാ.
പാടത്തില്ലെന്നാ
പാടത്തില്ല. ഓക്കെ ഓക്കെ, എങ്കി ചേട്ടനും ചേച്ചിയും കൂടെ ഒരു പാട്ട് പാടുമ്പോ ഫൈനൽ നമ്മൾ എൻഡ് ചെയ്യാൻ പോവാ, അപ്പൊ അതിനുള്ളൊരു പാട്ട്.
കിസി ഡിസ്കോ പാടിക്കോ.
ഓക്കെ, ഗുമ്മ പാട്ട്.
ഉം. ആ, ഗുമ്മു പാട്ട്.
किसी डिस्को में जाए, किसी होटल में खोए,
किसी डिस्को में जाए, किसी होटल में खाए,
कोई देख लेना हमें यहाँ, कहीं घूम के आए हम।
चलो इश्क लड़ाए, चलो इश्क लड़ाए, चलो इश्क लड़ाए सनम, चलो इश्क लड़ाए, चलो इश्क लड़ाए, चलो इश्क लड़ाए सनम।
അപ്പം thank you ഇത്രയും നേരം വന്നതിൽ.
ഞങ്ങൾക്കും ഈ Kairali T വിയുടെ ഈ ഒരു ഇതിൽ സെക്ഷനിൽ വന്നിട്ട് ഇത്രയും സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് വളരെ ഒരു ദൈവത്തിൻ്റെ അനുഗ്രഹവും ഒരു സന്തോഷം നിറഞ്ഞ നിമിഷമായിട്ട് മാറി.
സെക്ഷൻ.
എനിക്ക് ഭയങ്കര ഹാപ്പിയുണ്ട് നിങ്ങളെ ഇന്റർവ്യൂ ചെയ്തത്. So thank you, thank you so much.
Thank you, thank you.